ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ മലങ്കര സഭയ്ക്ക് അനുഗ്രഹത്തിന്റെ അഥവാ പുണ്യത്തിന്റെ കാലഘട്ടമാണ്. സ്വന്തം ജീവിതം പോലും പരിഭവമില്ലാതെ ത്യാഗം ചെയ്ത വ്യക്തിത്വം, പാവങ്ങളുടെ ഇടയിൽ ദൈവത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ച അതുല്യമായ മിഷൻ ചൈതന്യം സഭയ്ക്ക് കാഴ്ചവെച്ച പിതാവ്, വേദനിക്കുന്ന പ്രതിസന്ധികളിൽ ദൈവാശ്രയത്തെ മുറുകെ പിടിച്ച് ക്ഷമിക്കുവാൻ മനസ്സ് കാണിച്ച ശ്രേഷ്ഠ ഇടയൻ. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് പിതാവിന്റെ ജീവിത വിശുദ്ധിയുടെ അങ്ങേയറ്റം തന്നെയാണ്. വിശുദ്ധിയിൽ വളരണമെന്നും ക്രിസ്തീയ മൂല്യങ്ങൾ സമ്പാദിക്കണമെന്നും പിതാവ് ചെറുപ്പം മുതൽ തന്നെ ആഗ്രഹിച്ചിരുന്നു. ദൈവസേവനത്തേക്കാൾ അത്യുത്തമമല്ലോ ദൈവസമ്പാദനം എന്ന ദൈവിക ചിന്തയാണ് പിതാവിന്റെ ജീവിത വിശുദ്ധിയുടെ അടിസ്ഥാനം. ഗലാത്യ അഞ്ച് ഇരുപത്തിയഞ്ചിൽ പറയുന്നത് പോലെ ആത്മാവിൽ ജീവിച്ച് ആത്മാവിൽ വ്യാപരിക്കുന്ന ഒരു വിശുദ്ധന്റെ ജീവചരിത്രം തന്നെയാണ് പിതാവിന്റെ ജീവിതത്തിലും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. ഒരു യാഗപശുവിനെ പോലെ സ്വന്തം ജീവിതം ദൈവത്തിന് സമർപ്പിച്ച പിതാവിനെ നമുക്ക് മാതൃകയാക്കാം.